എടാ ദുഷ്ട, നീ എന്നെ കൊന്ന് കൊല വിളിച്ചിട്ടാണ് നീ പോവുള്ളൂ. നാശം പിടിച്ചോനെ. അയ്യോ വായ പൊത്ര, 2-3 ദിവസമാണ് നീ എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. പൊത്ര വായനാറി. ഏതോ ഒരു ജീപ്പ് വരുന്നുണ്ടല്ലോ പണ്ടാറടങ്ങാനായിട്ട്. അയ്യോ അയ്യോ വയ്യേ, തുള്ള പനി വന്നേ. അയ്യോ മുരുകാ, എന്റെ മുരുകാ. അയ്യോ കോറി ഇടിച്ചു വെക്കണം, നാശം പിടിച്ചോനെ. ആ അയ്യോ അയ്യോ വയ്യേ.
എന്താ തള്ളേ?
എന്താ സാറന്മാരിങ്ങോട്ട് കാണാനില്ലല്ലോ ഒന്ന് വിചാരിച്ചിരിക്കുന്നതല്ല.
തള്ളയ്ക്ക് ഇവിടെ കഞ്ചാവ് കൃഷിയുണ്ടെന്ന് കേൾക്കുന്നല്ലോ.
എന്താ കഞ്ചാവാ?
കഞ്ചാവ്? ആ
അതെങ്ങനെ ഇരിക്കും സാറേ? തേക്കിന്റെ പോലെ.
അല്ല, പനമ്പട്ട പോലെ. അതൊക്കെ പോട്ടെ, അല്പം കിട്ടിയ പുകയ്ക്കുന്നോ?
കയ്യി കടിക്കില്ലാണ് നാശം പിടിച്ചോനെ.
എന്താ
അട്ട ഇവിടെ ഭയങ്കര ശല്യം സാറേ.
ഇവിടെ എവിടെയോ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ട പോലെ എനിക്ക് തോന്നിയല്ലോ.
അത് ഞാൻ തന്നെയാ. ആരും ഇല്ലാത്തപ്പോ ഞാൻ തനിയിരുന്ന് ഇങ്ങനെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കണതാ.
എങ്ങനെ? നേരത്തെ ഇതുപോലുള്ള കരച്ചിലല്ലല്ലോ കേട്ടത്.
അതെ സാറേ, ഞാൻ തന്നെയാ. അയ്യോ അയ്യോ എനിക്ക് വയ്യേ, ഒരു തുള്ളി വെള്ളം തായോ ഭഗവാൻ.
നിങ്ങളൊന്ന് വന്നേ, ഇവിടെ എവിടെയോ ഒരു കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പോയി നോക്കിക്കേ. ശരി സാർ.
ഒട്ടങ്ങിരിക്കണ പിടിച്ച് കൊല്ലും.
ഞെക്കി കൊല്ലും ഞാൻ. പഴനിയാണ്ടവാ, വളയും കിട്ടിയില്ല. എന്റെ കയ്യിൽ വിലങ്ങ് വന്ന് വീഴും. ഹായ്, ഇതിനെ ഞാനിപ്പോ എവിടെയാ വന്ന് കൊണ്ട് കളയ? മിണ്ടാതിരിക്കണം, ആവശ്യം പിടിച്ചോനെ. നീ കൊല്ലും നിന്നെ കേട്ടോ.
നമ്മുടെ മോനല്ലേ കരയണത്?
മോനെ മോനെ, എന്റെ മോനെ.
ഈശ്വരാ,
ആരാ?
എന്റെ മോനെ കൊണ്ട് കാവടി എടുപ്പിച്ചേക്കാവേ മുരുക.
ആരാ? പുണ്ണി, എന്റെ മോനെ.
ചുരംവഴിയാണോ?
അതെ,
ആ, ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു.
കേറിക്കോളൂ.
ആ ആ ഓടി വാ, നമുക്ക് ഇതിലെ കിടക്കാം. വാ
നീ ചെല്ല്.
വേഗം വാ.
വണ്ടി കണ്ടോ? നമുക്ക് വണ്ടിയെ
കയറിക്കോ, സൂക്ഷിച്ച്. ആ ആ മോനെ അങ്ങോട്ട് കൊടുക്ക. ആ മോനെ കയറിക്കോ.
മോനെ ഇങ്ങോട്ട് വന്നോളൂ.
ആ കേറിക്കോ.
മോൻ വാ.
ആ വണ്ടി നിർത്തി.
വണ്ടി നിർത്താ.
വണ്ടി നിർത്താ.
ആ. കുഞ്ഞുണ്ണി.